ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന സംസ്ഥാന കായികമേള ദീപശിഖ പ്രയാണത്തിന് wadakkanchery ഹയർസെക്കൻഡറി സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
പൊതുവിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ, തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ A K Ajithakumari, DIET principal D Sreeja, Vidyakiranam coordinator N K Ramesh, Chavakkad വിദ്യാഭ്യാസ ജില്ലാ officer P V Rafeeq, KITE coordinator V Subhash, Vadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, B P C C C Jayaprabha, ജില്ലാ sports coordinator A S Mithun, revenue ജില്ലാ sports club secretary K K Majeed, Vadakkanchery Government Higher Secondary School principal Sunitha John, V H S C principal Smitha Sankaranarayanan, high school H M A M Seema തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നും പ്രതിനിധീകരിച്ച പ്രധാന അധ്യാപകർ, ടീച്ചേഴ്സ്, കായിക പ്രതിഭകൾ തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. wadakkanchery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയും തൃശൂർ റവന്യൂ ജില്ലാ കായികമേളയിൽ ജൂനിയർ ബോയ്സ് മൂവായിരം മീറ്റർ ഗോൾഡ് മെഡൽ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഗോൾഡ് മെഡൽ, എണ്ണൂറ് മീറ്റർ സിൽവർ മെഡൽ ജേതാവ് കെ എച്ച് തൗഫീഖും എം ജയശങ്കർ, അനുശ്രീ കെ തുടങ്ങിയവരും ചേർന്നാണ് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ദീപശിഖ ഏറ്റുവാങ്ങിയത്. V C V news, Vadakkanchery.